കേരളത്തിൽ ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ച കാര്യങ്ങൾ ആകെ പ്രതിപക്ഷ അംഗങ്ങളിൽ നിന്ന് ഒരാളെയൊന്നും കേട്ടില്ല സാർ. പൊതുവിൽ ചിലപ്പോൾ പാസിംഗ് റിമാർക്ക് പോലും ഞാനങ്ങനെ ഇത്രയും ചർച്ച കേട്ടത് കേട്ടില്ല. ആകെ ഈ ഭരണപക്ഷയുടെ മാത്രം ഒരു പ്രശ്നമാണോ സാർ ഈ കേരളത്തിൽ കിട്ടാനുള്ള പണം തരണ്ടാത്തത്? ഈ മുണ്ടക്കൈയും ചൂരൽമലയും പോലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് പരാമർശിക്കണ്ടേ സാർ? ഇത് വന്നില്ല എന്ന് പറയുമ്പോൾ ദേഷ്യം വന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ പതുക്കെ പറയുന്നത്, ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു സാർ. അതൊന്നും പറയുന്നില്ല. ഞാനത് സാർ ഇങ്ങനെ ഈ കാര്യങ്ങൾ പറയും, എല്ലാ കാര്യത്തിനും ഈ ഭരണകക്ഷി എന്ന നിലയിൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറ്റം പറയും. ഇത്രയും കടുത്ത ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റ് സമയത്ത് ഞാൻ പറഞ്ഞു പ്ലാൻ ബി ആലോചിക്കേണ്ടി വരും സാർ. ആ പ്ലാൻ ബി നല്ലപോലെ നടത്തുന്നുണ്ട്. അത് പ്ലാൻ കട്ടല്ല. അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആദ്യം തന്നെ ഞാൻ സത്യം പറഞ്ഞല്ലോ. എന്താ പ്ലാൻ പകുതി കട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഈ ഫെബ്രുവരി മാസത്തിൽ 63% ജനറലും 68% തദ്ദേശ സ്വയംഭരണവും പ്ലാൻ സ്പേസിൽ ഇപ്പോൾ ചിലവായിട്ടുണ്ട്. അപ്പം ആ കട്ടിങ് അല്ല. എന്നാൽ റീസ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്, അതിനകത്തില്ല എന്ന് പറയുന്നില്ല. എന്നാലും ഈ പറഞ്ഞ സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നതൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെല്ലാം കൃത്യമായി കൊടുക്കും. ഒരു രൂപ ന്യൂനപക്ഷ സ്കോളർഷിപ്പിൻ്റെ ആവട്ടെ കുറയ്ക്കില്ല. കേന്ദ്ര ഗവൺമെൻറ് നിർത്തി നമ്മൾ അതുകൂടെ കൊടുക്കുകയാണ്. ന്യൂനപക്ഷ മേഖലയിൽ അധികം കൊടുക്കുകയാണ്. SC ST മേഖലയിൽ കുറയ്ക്കുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, ഇന്നലെ വളരെ വിശദമായൊരു സബ്മിഷൻ ബഹുമാനപ്പെട്ട ശ്രീ ശശി MLA അദ്ദേഹത്തിൻ്റെ അതിനകത്ത് വളരെ വിശദമായ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞ മാർച്ച് വരെയുള്ള എല്ലാ ആപ്ലിക്കേഷനും കൊടുത്തു തീർത്തു സാർ. വരാത്തത് മാത്രമേ ഉള്ളൂ. ഈ വർഷവും അതിനകത്തൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ അങ്ങനെയുള്ള പണമൊന്നും കൊടുക്കാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല സാറേ. എന്നാൽ പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ എന്താ? ആ പ്ലാൻ ബി വിജയിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ എന്താ? കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല എന്നുള്ളത് ജനങ്ങളുടെ അടുത്ത് പറയണം, നിങ്ങളും കൂടി ചേർന്ന് പറയേണ്ടതാണ്. നിങ്ങൾ പറയുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളത് ക്യാമ്പയിൻ ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ നിയമസഭയിലെ അംഗങ്ങൾ, മന്ത്രിമാരെല്ലാം പോയി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾ വന്നു. ഇന്നിപ്പോൾ ഫെഡറലിസത്തിൻ്റെ ഇഷ്യൂ വളരെ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. കോടതിയിൽ ഉൾപ്പെടെ ആ ഇഷ്യൂ പോയി, ഭരണഘടനാ ബെഞ്ചിൽ ആ കാര്യം വരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഫെഡറലിസത്തെ പറ്റി ഒരു പുസ്തകം ഇറങ്ങിയതിൻ്റെ ഫസ്റ്റ് പേജ് ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകൻ എനിക്ക് അയച്ചു തന്നു. അതിനകത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: 2023 ഡിസംബർ എന്ന ആ ഡിസംബർ ഇത്രാം തീയതി സുപ്രീം കോടതിയിലൊരു കേസ് വന്നു. ആ കേസ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാനുസൃതമായി ഒരു സംസ്ഥാനത്തിന് കിട്ടേണ്ട കാര്യത്തിന് സുപ്രീം കോടതിയിലേക്ക് ഒരു സംസ്ഥാനം പോയതാണ് ഫെഡറലിസത്തിൻ്റെ ഇഷ്യൂ. സാർ, ഫെഡറലിസത്തിൻ്റെ ഇഷ്യൂവിനകത്ത് സംസ്ഥാനങ്ങളുടെ അവകാശം മുന്നോട്ട് വെച്ച് സംസ്ഥാനം നടത്തിയ ഫൈറ്റുണ്ട്. ജനങ്ങളുടെ അടുത്തേക്ക് ഈ കാര്യം പോയി ഞങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ. പ്രമുഖ പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതിയല്ലോ സാർ, ഈ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. കേരളം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നുള്ളത് ആ പത്രങ്ങൾ പറയുന്നത് പോലും നിങ്ങൾ പറയുന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമീപനം അതിനകത്തുണ്ട്, അതൊന്ന് തിരുത്തണം. എന്നാൽ ഞാനൊരു കാര്യം ബഡ്ജറ്റിനകത്ത് തന്നെ പറഞ്ഞു. 16ാം ധനകാര്യ കമ്മീഷൻ്റെ മുന്നിൽ ഈ കണക്ക് കൊടുക്കുന്നതിന് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം നന്നായി ഒരുമിച്ച് തന്നെ ആ കാര്യം പറഞ്ഞു. ഇന്ത്യയിലെ പ്രതിപക്ഷമല്ല, ഇന്ത്യയിലെ ധനകാര്യമന്ത്രിമാരുടെ കോൺക്ലേവിൽ 5 സംസ്ഥാനങ്ങൾ പങ്കെടുത്തു. അതിനകത്ത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പങ്കെടുത്തു. ആ കാര്യവും ഞങ്ങൾ പറയുന്നുണ്ട്. ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലാത്ത കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട് സാർ.